ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. ഇന്ന് 1 kg വെയിറ്റുള്ളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഒരു കുഞ്ഞു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറക്കല്ലേ. അങ്ങനെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങളെ ഫോണിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ.
അപ്പോൾ കേക്കൊക്കെ ഫിനിഷിംഗ് കോട്ടൊക്കെ കഴിഞ്ഞ് ഡെക്കറേഷൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രോസ്റ്റിങ്ങും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. മുന്നത്തെ വീട്ടിൽ അതൊരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടൊരു സിമ്പിൾ പാലറ്റ് നൈഫ് ഡിസൈൻ ചെയ്യൂലേ, ആ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. അത് ഞാൻ സ്പൂൺ വെച്ചിട്ട് ചെയ്തത് മാത്രം. അതിനുശേഷം പിന്നെ ക്രീമിൽ പിങ്ക് കളർ ചേർത്തിട്ട് എന്താ ഇതുപോലെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും സ്പൂൺ വെച്ചിട്ട് മുകളിലേക്കൊന്നിങ്ങനെ വലിച്ചു കൊടുക്കുകയാണ്. അങ്ങനത്തെ വലിയൊരു ഡിസൈനൊന്നും അല്ല കേട്ടോ, ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്യണത് തന്നെയാണ്, ഞാനിപ്പോൾ ചെയ്യണമെന്ന് മാത്രം. പിന്നെ ഞാൻ ആ ഒരു ക്രീം വെച്ചിട്ടുള്ള റോസ് പെറ്റൽ നോസിലുണ്ട്, റോസ് ഫ്ലവർ വരച്ച് വെക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ റോസ് ഫ്ലവർ ഇങ്ങനെ കേക്കിൽ വരച്ച് വെക്കണത് തന്നെ. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ലായിരുന്നു, ഇപ്പോൾ മാഷാ അല്ലാ സാധിച്ചു. അപ്പോഴേക്കും ക്രീം ഇങ്ങനെ ഒരുപാട് ലൂസായ പോലെയൊക്കെ തോന്നി, കൈ ചൂട് തട്ടിയിട്ടുണ്ടോ എന്തോന്നറിയില്ല. പിന്നെ ഫസ്റ്റ് ചെയ്യണ ആ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് ശരിക്കും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണെന്നറിയില്ല. പിന്നെ റോസ് ഫ്ലവർ വരച്ചതൊക്കെ കേക്കിലേക്ക് തന്നെ വീണൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വിധത്തിലൊക്കെ ഇങ്ങനെ ശരിയാക്കി. പിന്നെ ലീഫ് നോസിൽ വെച്ചിട്ട് ലീഫും വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലീഫ് നോസിലിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 4 ആണ് കേട്ടോ. റോസ് പെറ്റലിന് നോസിലിന് നമ്പറൊന്നും കാണില്ല. അപ്പോൾ അടുത്തതായിട്ട് ഇനി പേരെഴുതൽ ചടങ്ങാട്ടോ. അതും എൻ്റെ അഭിപ്രായത്തിൽ വലിയ തെറ്റില്ലാതെ നടന്നു എന്നാണ്. കാരണം 2 പ്രാവശ്യമായിട്ട് ഇങ്ങനെ പേരെഴുതി തേച്ച് മായ്ച്ച് വീണ്ടും എഴുതിയതാണ്. അതിൻ്റെ മിനുക്ക് പണികളൊക്കെ കേക്കിൽ കാണാമായിരിക്കും. അങ്ങനെ കുളമാക്കി ചളമാക്കി എൻ്റെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോൾ നമ്മളിങ്ങനെ തരിച്ച് നിന്ന് പോകും ഡെക്കറേഷൻ ചെയ്യുന്നതും പേരെഴുതുന്നതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്നെപ്പോലെയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഈ കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്നതും അതുപോലെ പേരെഴുതുന്നതൊക്കെ അത്ര നിസ്സാര കാര്യമല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്കും ഈ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്നിട്ട് ഒരു പിങ്ക് ഹാർട്ട് കമൻറ്റ് ഇടാൻ മറക്കല്ലേ.
അടുത്ത വീഡിയോ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.